ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ കാലത്ത് തന്നെ എണീറ്റ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ പറ്റണില്ല, തീരെ വയ്യ കേട്ടോ. പീരീഡ്സ് ആവാറായതിൻ്റെയാണ് കൈകാൽ കഴപ്പ്, തണ്ടൽ വേദന. എനിക്ക് വയറുവേദന അങ്ങനെ വരാറില്ല, പക്ഷേ ഈ കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ പറിച്ച് കളയാൻ തോന്നും, അത്രയ്ക്ക് കഴപ്പുണ്ടാവും കേട്ടോ. പണ്ടൊക്കെ എനിക്ക് വയറുവേദന വന്നിരുന്നു. അമ്മ എനിക്ക് മുട്ടയൊക്കെ വാട്ടി തന്നിട്ടുള്ള ഒരു ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ അതുപോലെ ഉണ്ടല്ലോ, ഞാൻ പാപ്പനോടെ ആയിരിക്കും സ്കൂളൊക്കെ വിട്ടിട്ട് വരുന്ന സമയത്ത് ഞാൻ പാപ്പനോടെ കയറും ചില നേരത്ത്. അപ്പോൾ അവിടെ പോയി കട്ടിലുമ്മേ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ നിസ്കരിക്കാൻ നിൽക്കണ പോലെ അങ്ങനെ കുമ്പിട്ട് നിൽക്കും കേട്ടോ കട്ടിലുമ്മേ, തലോണ വയറുമ്മ വെച്ചിട്ട്. അപ്പോഴേക്കും എനിക്കൊരു ശമനം കിട്ടി ഓടുന്നത്. പക്ഷേ ഇപ്പോൾ വയറുവേദനയൊന്നുമില്ല. പക്ഷേ ഈ കൈയും കാലും കഴക്കൽ പണ്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. നമ്മുടെ Q&Aയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല കേട്ടോ. എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. നമുക്കൊന്ന് ഉഷാറായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറട്ടെ. എന്തായാലും ഈ ഒരാഴ്ചത്തേക്ക് ഇനി ഒരു എന്താ പറയുക, ഇതാവണേക്കാട്ടും ഒരാഴ്ച മുന്നേ എനിക്ക് തുടങ്ങും. ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരാഴ്ച കാലഘട്ടം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടം. ഇന്ന് കാലത്തേക്ക് ഒന്നും വെക്കണില്ല, ആകെ ചോറും കൂട്ടാനും മാത്രമേ വെക്കണുള്ളൂ. സോയാബീൻ അമ്മൂട്ടി വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ വെക്കണത്. ചോറ് കുക്കറിലുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, certain they വന്നു certain spices such as dash come from flower bud.
ആ കേട്ടാ. എന്താ കസാര വീഴാറായിട്ടിരിക്കണേ? എന്തെന്താ ചെരിവ് കസാരക്ക്? ചേച്ചിക്ക് പഠിക്കാൻ അനിയത്തി?
ചേച്ചി ഇങ്ങനല്ലേ, ചേച്ചി ഇങ്ങനല്ലേ?
ആ ചേച്ചി ബാക്കിലേക്ക്, അനിയത്തി സൈഡിലേക്ക്. രണ്ടാളും കസാര ആട്ടി കളിക്കല്ലേ എന്തായാലും. ആ എന്നാൽ പഠിച്ചു വരുന്നിട്ട് ഇന്ന് പരീക്ഷ ഉണ്ട് കേട്ടോ. പയ്യന് ക്ലാസ് ടെസ്റ്റ് നടക്കണ്. എന്നാ പരീക്ഷ തുടങ്ങണേ? 16-ാം തീയതി നമ്മുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും അല്ലേ? മെയിൻ എക്സാം തുടങ്ങണം കേട്ടോ 16-ാം തീയതി. അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ. അപ്പം അമ്മുട്ടി നമ്മുടെ സോയ വറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആൾ ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്കും കാര്യങ്ങൾക്കൊന്നും ഇല്ലാത്തത്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഞാനിങ്ങനെ തന്നെയാണ് വറക്കാറുള്ളത്. പ്രത്യേകിച്ച് ഞാൻ വേറെ മസാലക്കൂട്ടും കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. നമ്മുടെ മുളക് പൊടി ഇട്ടു, കാശ്മീരി മുളകാണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. അതിട്ടിട്ട് കൂട്ടി കുഴച്ച് നേരെ കൊണ്ടുപോയി എണ്ണയിലിട്ട് വറക്കുക. അല്ലാണ്ട് ഇപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ മസാലയും ചിലർ ചിക്കൻ മസാലയൊക്കെ ഇടണ കാണാറുണ്ട്. ഞാനതൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇടയ്ക്കും തലയ്ക്കും ചിക്കൻ മസാല ഇടുന്ന വെച്ചാൽ തന്നെ വേറെ ഒന്നും ഇടില്ല, ആകെ ഉപ്പും ചിക്കൻ മസാലയും മാത്രമാക്കിയിട്ടിടും.
Bloom in summer. We eat banana flower. Roses bloom in. Roses bloom in നമ്മുടെ വീട്ടിൽ അടുക്കള പഠനം വളരെ കൂടുതലാണ് കേട്ടോ.
Winter.
കാരണം കാലത്ത് എനിക്ക് അവിടെ പോയി ഇരുന്ന് പഠിപ്പിക്കാൻ സമയം ഉണ്ടായിരിക്കില്ല. അപ്പോൾ എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ചോദിക്കാൻ പറയുമ്പോഴൊക്കെ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് ആ ഒരു പണിയുടെ ഇടയിൽ കൂടിയാണ് കേട്ടോ ചോദ്യം പറച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുക. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമാവുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ ആകെ ടയേർഡായിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാൻ നമ്മുടെ Q&A ഇട്ടപ്പോൾ എന്നോട് അതും കൂടാതെ നമ്മളതിന് മുന്നത്തെ നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ശരിക്കും ഒരു വ്ളോഗാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത്രയും ദിവസങ്ങളായില്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്ളോഗ് ഇട്ടപ്പോൾ 2 ദിവസം മുന്നേ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് പേര് ചേച്ചി ഡെയിലി വീഡിയോ ഇട്, അത് കാണാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് എല്ലാവരും വിഷമിപ്പിക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്തും ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഒരു നല്ല വീട്ടമ്മയുടെ ലക്ഷണം എന്ന് പറയുന്നത് അടുപ്പത്ത് എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആദ്യം തന്നെ അതിൻ്റെ തീ കുറച്ചിടുക എന്നുള്ളതാണ് കേട്ടോ. തീ കൂട്ടിയിടുന്ന സാധനങ്ങളുണ്ടാവും, പക്ഷെ അതല്ലാത്ത സാധനങ്ങളിൽ തീ കുറച്ചിടണം. കരിഞ്ഞിട്ടൊന്നുമില്ല, മറ്റേ മുളക് പൊടി ജസ്റ്റ് ഒന്ന് അടിയിൽ പിടിച്ചതാണ്. അപ്പോൾ ഞാൻ ആ എണ്ണയിൽ തന്നെ നമ്മുടെ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഫുൾ ഉടായിപ്പാണ് കേട്ടോ. ഇഞ്ചി ഇല്ല, വെളുത്തുള്ളി ഇല്ല, അതൊന്നുമില്ല, വെറുതെ ഒരു തട്ടിക്കൂട്ട് കറി. പിന്നെ പായു പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് അമ്മ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു സമാധാനം. നമുക്കറിയാലേ എന്തൊക്കെ സാധനങ്ങൾ ഇട്ടാലും ഒരു കറിക്ക് ടേസ്റ്റ് വരുന്നുള്ള കാര്യം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അതില്ലെങ്കിലും നമ്മുടെ കറിക്ക് ടേസ്റ്റൊക്കെ വരും. ഒരു തക്കാളി ഉണ്ടായിരുന്നുള്ളൂ. ആ തക്കാളിയും കൂടെ ഞാനതിൽ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഗർഭിണിയുടെ പോലെ തോന്നുന്നുണ്ടാവില്ലേ? അത് നേരിട്ട് കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. എന്നോട് ചോദിക്കും ചിലർ ഗർഭിണിയാണോ എന്ന് ചോദിക്കാറുണ്ട്. കേൾക്കുമ്പോൾ എനിക്ക് തമാശയായിട്ടാണ് തോന്നാറുള്ളത്. കാരണം അതെന്താന്ന് ചോദിച്ചാൽ എന്തായാലും ഇത് കുറയാനൊന്നും പോണില്ല. കുറേ പേര് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കളിയാക്കാറുണ്ട് കേട്ടോ, ഇൻബോക്സിൽ മെസ്സേജ് അയച്ചിട്ട് എന്തൊക്കെയായിരുന്നു ഡയറ്റ്, ഇപ്പോൾ ഒന്നും കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആക്ച്വലി എന്താണെന്നറിയോ, ഞാൻ ഭക്ഷണം കഴിക്കണ കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോട്ടാ. ഞാനങ്ങനെ അധികം ഫുഡ് കഴിക്കാത്ത ഒരാളാണ്. പിന്നെ നല്ല നല്ല ഫുഡ് കണ്ടാൽ <laughs> ചിലപ്പോൾ കഴിച്ചു എന്നൊക്കെ ഇരിക്കും. പക്ഷെ എന്നാലും അധികം ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. വീട്ടിലൊക്കെ നമ്മൾ ഒരു നേരമോ രണ്ട് നേരമൊക്കെ ഭക്ഷണം കഴിച്ചെങ്കിലായി, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും അങ്ങനെ. അല്ലെങ്കിൽ എൻ്റെ PCOD കാരണമായിരിക്കും കേട്ടോ എനിക്കിങ്ങനെ തടി വരുന്നത്. PCOD ഉള്ളവർ എത്ര ഡയറ്റ് ചെയ്താലും തടി കുറയില്ല എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിരിക്കും.
വേണില്ലേ അല്ലേ?
Light off ചെയ്യട്ടെ?
ഇത് പായുവിന് ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ഒരു കൺസെൻറ്റ് ലെറ്ററാണ് കേട്ടോ. അതായത് അവൾ പാട്ടിനുണ്ട്, പാട്ടല്ല, നമ്മുടെ റെസിറ്റേഷൻ ഉണ്ട്, ഇംഗ്ലീഷ് റെസിറ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഇതിലും കൂടുതൽ കിട്ടേണ്ടതാണല്ലേ.
എനിക്ക് ഞാൻ പാടിപ്പിച്ചിട്ടില്ല.
സാധാരണ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പിള്ളേരൊക്കെ എല്ലാ ഐറ്റത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതല്ലേ. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, ഇംഗ്ലീഷിൻ്റെ മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ.
എനിക്ക് സൈൻ ഇടാറില്ല. ഇങ്ങനെ ഇടും.
ഇട്ടോ, ഇഷ്ടമുള്ള കേട്ടോ.
ഒപ്പിടാറില്ല.
ആരാധ്യ, നീ 250 രൂപ വേണം.
അങ്ങനെ കൊടുക്കണ്ട.
ഒരു കാര്യം ചെയ്യ്, വല്യമ്മയുടെ കയ്യിൽ നിന്ന് 250 രൂപ വാങ്ങിട്ടോ.
വല്യമ്മ പോയി പുറത്തേക്ക്.
പുറത്തേക്ക് പോയാ? ജിമ്മിന് പോയി എത്ര വേഗം?
അമ്മ, ഇന്ന് ഏതാ ദിവസം?
ബുധനാഴ്ച.
എന്തിനാ?
തേഴ്സ്ഡേ.
അതെന്തിനാ മുടക്കണേ?
അതാണ് കൺസെൻറ്റ് ലെറ്റർ.
എന്തിനാ?
പായു നമ്മുടെ ഉടായിപ്പ് കറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉടായിപ്പാ.
എങ്ങനെയുണ്ട്?
എന്താ?
എങ്ങനെയുണ്ട് പറ.
ഞാൻ നേരത്തെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഉണ്ടാവില്ല കേട്ടോ ഒരിക്കലും. എപ്പോഴും ഗൂഗിൾ പേനെ ആശ്രയിക്കുന്ന ആളാണ് ഞാൻ. ഒരു ശബ്ദം കേൾക്കണ്ടോ ഇവിടെ? ഓക്കെ. അയ്യോ അയ്യോടാ, എൻ്റെ മറ്റേ ചീരയൊക്കെ വെട്ടി കളഞ്ഞിട്ടാ അവര്. നമ്മുടെ സപ്പോട്ട മാത്രം നിൽക്കുന്നുണ്ട്, ബാക്കിയൊക്കെ പോയി. സാരില്ല. അപ്പോൾ പുല്ല് വെട്ടുന്നുണ്ട് കേട്ടോ ചേട്ടൻ, പുല്ല് വെട്ടാൻ വന്നിട്ടുണ്ട്. മണിക്കൂറിന് 350 രൂപയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇവിടെ ആകെ കാടായിരുന്നു, ആകെ പുല്ലാണ് കണ്ടതൊക്കെ വെട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ വേറെ സ്ഥലം കാണിച്ചു തരാം. ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പുറത്ത് കിടക്കുന്നതൊക്കെ നമ്മുടെ സ്ഥലം തന്നെയാണ്. അവിടെയൊക്കെ ഫുള്ള് ഇതേപോലെ കാടാണ്. അപ്പോൾ നാളികേരൊക്കെ ഉണ്ട്. എന്താ കുറേ നാളികേരമുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ പുല്ല് വെട്ടിക്കാറില്ല. സുബ്രേട്ടൻ വന്നിട്ട് കിളച്ച് വൃത്തിയാക്കാറാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അത് നമ്മളെ കൊണ്ട് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയധികം പറമ്പ് ആളൊറ്റയ്ക്ക് വൃത്തിയാക്കി വരുമ്പോൾ തന്നെ ആണെങ്കിൽ ഒരു മാസം പിടിക്കും. ആ ഒരു മാസം കൊണ്ട് കിളച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് കിളച്ച് വൃത്തിയാക്കിയ മറ്റേ ഭാഗത്ത് ആദ്യം തുടങ്ങിയിട്ടുണ്ടാവുന്ന ഭാഗത്ത് വീണ്ടും പുല്ല് മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനും ബെറ്റർ ഇതാണെന്ന് തോന്നി.
തേജേട്ടൻ കൊണ്ടുവന്നതാണ് ഈ പുല്ല് വെട്ടിക്കുന്ന ആളേട്ടാ. ആളുടെ വീട്ടിൽ, തേജേട്ടൻ്റെ വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട് ഈ ചേട്ടൻ തന്നെയാണ് വെട്ടണേന്നാണ് പറയുന്നത്. അപ്പുറത്ത് ചേട്ടന്മാർ അവർ മണ്ണെടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മതിലല്ല, ഒരു തറ പോലെ കെട്ടിയിടണം. കാരണം പാർട്ടീഷനല്ല, എന്താ ഞാൻ പറയുന്നത്, അതായത് നമ്മുടെ പാർട്ടീഷനല്ല, അപ്പുറത്തെ പറമ്പുകാരും ഇപ്പുറത്തെ പറമ്പുകാരും കൂടിയുള്ള ഒരു പാർട്ടീഷൻ ഉണ്ടല്ലോ, അത് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ഇനി നമ്മുടെ പറമ്പിന് ദോഷം തന്നെ വരുള്ളൂ. കാരണം എല്ലാവരും അവർ ശ്രദ്ധിച്ചിട്ടായിരിക്കില്ല, പക്ഷേ ഈ ഏത കെട്ടുമ്പോൾ കയറി കയറി വരുന്ന കാരണം ഞാൻ പറഞ്ഞില്ലേ 5 സെൻറ്റ് ഭൂമിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് 2 ദിവസം മുന്നേ നമ്മൾ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, വിസ്മയിലേക്ക്. നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ സമയം അടുത്തുമല്ലോ, അപ്പം ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും പ്രിയയും ആർച്ചിയും ടീച്ചറും കൂടിയിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ സെലക്ട് ആക്കിയിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പുതിയത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് റെൻറ്റിന് തന്നെ, നമ്മളെ കയ്യിലേക്ക് കിട്ടുന്ന രീതിയിലല്ല, പുതിയത് എന്താ പറയുക <laughs> മനസ്സിലായി ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കളക്ഷൻസൊക്കെ അവർ കാണിച്ചതാണ്, കളർ കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ നല്ലതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റേജിൽ ഇത്തിരി കൂടെ ഭംഗിയിൽ നമ്മൾ കളിക്കുന്നത് തെറ്റിയാലും ഡ്രസ്സെങ്കിലും ആൾക്കാർ നോക്കിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാരികളൊക്കെ ഇങ്ങനെ കാണിച്ചു തരണ ഏതാണ് കളർ വേണ്ടതെന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറയണില്ല ഏതാ സെലക്ട് ആക്കിയിട്ടുള്ളതെന്ന്, നിങ്ങൾ ആ ഒരു സമയത്ത് കണ്ടാൽ മതി. നമ്മളതെടുത്തിട്ട് നിൽക്കണ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം എന്നെ സ്നേഹിക്കുന്നവരാണ് ഇവിടെ എൻ്റെ കൂടെ ഉള്ളത്. ഈ ഡാൻസിൻ്റെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ വരുന്ന ഒരു കാലത്ത് നേരത്തോടെ വരുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിലുണ്ടല്ലോ നല്ല തിരക്കാവും. ഞങ്ങളിപ്പോൾ നേരത്തോടെ എത്തിയിട്ടുണ്ടായിരുന്നു. 9:30 ആയപ്പോൾ പോന്നു. 10 മണി 10:30 ആകുമ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടോ. പിന്നെന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ പോരുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ആൾക്കാരായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അളവെടുക്കുകയാണ്. എൻ്റെയും ആർച്ചയുടെയും പ്രിയയുടെയും അളവ് ഇവിടെ വന്നിട്ടാണ് കേട്ടോ എടുത്തത്. ബാക്കിയുള്ള കുട്ടികളുടെയൊക്കെ ടീച്ചർ ആദ്യമേ ഒരു ദിവസം അളവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വിസ്മയ കളക്ഷൻസ്. നമ്മുടെ തൃശ്ശൂർ റൗണ്ട് എബൌട്ട് ശക്തനിയിൽ തന്നെയാണ് കേട്ടോ. എനിക്കങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല. എജു മാർട്ടിൻ്റെയൊക്കെ സൈഡിലായിട്ടാണ് കേട്ടോ വരാം. പിന്നെ ഇത് നമ്മുടെ ചെലങ്കയാണ് കേട്ടോ. ഇതെന്താണെന്നറിയോന്നൊക്കെയാണ് ചോദിക്കണത്. നമുക്ക് ചെലങ്ക പൂജ വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടി ചെലങ്ക കൊടുത്തിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം നമ്മൾ തൃശ്ശൂർക്ക് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം അടുപ്പിച്ച് തൃശ്ശൂർക്ക് ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തായാലും പിന്നെ പിന്നെ പറയാം കേട്ടോ. ഇത് മലപ്പുറത്ത് ഒപ്റ്റിക്കൽസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ചേട്ടനാണ് ശ്രീ ചേട്ടൻ. ആളുടെ ഷോപ്പാണ് ഈ മലപ്പുറത്ത് ഒപ്റ്റിക്കൽസ്. അവരുടെ വീട്ടും പേരാണ് കേട്ടോ മലപ്പുറത്ത് എന്നുള്ളത്. ഈ ഒരു സ്ഥലം വരുന്നത് തലോറാണ്. ഈ തലോറ്, ഒല്ലൂര്, വെള്ളൂര് എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും കേട്ട് വല്ല പരിചയമുണ്ടോ? ബി ഹാപ്പി വിത്ത് ശ്രീ എന്നുള്ള യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു സ്ഥലം പരിചിതമായിരിക്കും. നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ശ്രീയുടെ സ്ഥലത്തേക്കാണ് ഞാൻ ഈ വന്നിരിക്കുന്നത് എന്ന്. പക്ഷേ നമ്മൾ വരണ വഴിക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളുടെ പേരുകൾ വായിച്ച് വായിച്ച് വന്നപ്പോഴാണ് ഈശ്വര ഇതാണല്ലോ ശ്രീയുടെ നാടെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്കെന്തായാലും തൃശ്ശൂർക്ക് വരേണ്ട വേറൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങോട്ടേക്കും കൂടെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
മാത്രമല്ല ശ്രീചേട്ടൻ്റെ കട നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരുകയും ചെയ്യാം. ഇവിടെ അടുത്തുള്ളവരാരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ധൈര്യസമേതം ഇങ്ങോട്ടേക്ക് പോന്നോളൂ. ഇത് ആൾക്ക് 20 വർഷത്തെ ഒപ്റ്റീഷ്യൻ്റെ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. 20 വർഷത്തെ പാരമ്പര്യം ഉണ്ടപ്പോൾ. ഇതാണ് ശ്രീചേട്ടൻ. ആൾ ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിൽ സെറ്റിലായപ്പോഴാണ് ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇപ്പം മുന്നോട്ട് പോണത് കേട്ടോ. ഇത് മറ്റേതാന്ന് തോന്നുള്ളൂ കണ്ടാല്.
എടി, അറബികളുടെ ടീയാടി.
അപ്പൊ മനസ്സിലായില്ലേ ആർസിയക്കാര് ഒരു ഉപകാരം. എനിക്കൊന്നും വേണ്ടത്, കുറച്ചുകൂടെ കടുപ്പാക്കുക.
കടുപ്പാക്കണം.
ആ.
അതിന് ഞാൻ നേരത്തെ ചോദിച്ച കടുപ്പം വേണം. അതിന് നിനക്ക് മധുരം വേണല്ലേ?
അമ്മ ഗ്രീൻ ടീ ആണെന്ന് വിചാരിച്ചത് മറ്റേ.
ചായയിൽ പഞ്ചസാരയും ഇല്ല, ഒന്നുമില്ല. കായ വറവ് മാമുന്നു.
ഞാൻ ഒരു കഴിക്കുന്നല്ലേ ചേച്ചി.
മൂന്നാൾക്ക് തിന്നാണ് കായ വറവ്. ഇങ്ങോട്ട് വാ, കഴിച്ചോ.
Ricky.
ആദ്യം തീറ്റ, പിന്നെ സംസാരം. ഈ ഒരു കാറ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ പോണത് എവിടേക്കെന്നറിയോ? മോമോസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രീചേട്ടൻ എന്താ പറയുന്നത് വെച്ചാൽ എന്നിട്ട് മാമോസ് എന്ന് അങ്ങനെ എന്തോ കേട്ടോ ആൾ പറയണ്ടാവുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് മോമോസൊക്കെ കഴിച്ചു. ആൾ കഴിക്കില്ല, ആൾ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ ഞങ്ങൾ മാത്രം കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിക്കുകയാണ്. എനിക്ക് 3 മണിയാകുമ്പോൾ വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കടയാണ് നമ്മുടെ ശ്രീയുടെ കട കേട്ടോ. KMB bakery gold bar, KMB vegetables. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഭാഗ്യം ചേട്ടനും അതുപോലെ തന്നെ ശ്രീയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ആരും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് കയറിയില്ല. എന്തായാലും ഞാൻ കടയൊക്കെ അറിയാലോ, എപ്പോഴെങ്കിലും ശ്രീ ഇവിടെ ഉണ്ടെന്ന് വിളിച്ച് ചോദിച്ചിട്ട് നമുക്ക് കാണാൻ വരണം. ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വടക്കുന്നാഥൻ. ഇത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഈ പോണത് എവിടേക്കാണ് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഇത് ജോഷിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ക്യാമറയുടെ മുന്നിലിരുന്നിട്ട് സംസാരിക്കാൻ പോണത്. നല്ല കോമഡി ആയിരുന്നു. എന്നിരുന്നാൽ കൂടിയിട്ട് മൈക്കൊക്കെ വെച്ച് കോമറാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കാൻ പറ്റി. അതൊരു വലിയ കാര്യമാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു പകപ്പും വെപ്രാളവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ വഴിയെ പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഈ പറയണ പൊട്ടത്തരങ്ങളൊക്കെ മുട്ടി ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ച് തരാം പറ്റാവുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കേൾപ്പിക്കില്ല കേട്ടോ. കാരണം നിങ്ങൾ വിചാരിക്കും ഇതെന്ത് കൂതറയാന്ന്. സംസാരം കേട്ടാ ഓൾറെഡി അങ്ങനെ തോന്നുമെങ്കിൽ കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അയ്യോ, അങ്ങനെ എന്താ പറയാ, എന്താ പറയാ, പ്രത്യേകിച്ച് ഒരു വീഡിയോ.